മുഖ്യമന്ത്രിയെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെയും വഴിയിൽ തടയുമെന്ന് KPCC working president TN. Prathapan. Thrissur Kunnamkulam റോഡിലെ ചൂണ്ടൽ മുതൽ മഴുവഞ്ചേരി വരെയുള്ള ഭാഗം സഞ്ചാരയോഗ്യമാക്കുക, റോഡ് അറ്റകുറ്റപ്പണിയോടുള്ള എംഎൽഎയുടെ നിസ്സംഗത അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യമുന്നയിച്ച് കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച രാപ്പകൽ സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
താൻ എംപിയായിരിക്കുമ്പോൾ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി വിലയിരുത്താൻ ചേർന്ന യോഗത്തിൽ മികച്ച നിലവാരത്തിലുള്ള റോഡ് നിർമ്മിക്കുമെന്ന പ്രഖ്യാപനമാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും അറിയിച്ചത്. ആ ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രിയെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെയും വഴിയിൽ തടയേണ്ടിവരും. ജില്ലയിലെ തൃശൂർ കുറ്റിപ്പുറം, തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയുടെ പുനർനിർമ്മാണത്തിൽ സർക്കാർ കാണിക്കുന്ന അനാസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്നും ടി.എൻ. പ്രതാപൻ വ്യക്തമാക്കി.
ആദരണീയനായ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ഉൾപ്പെടെ നമ്മുടെ ജില്ലയിലെ റവന്യൂ മന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരെല്ലാവരും മണലൂർ എംഎൽഎയും കുന്നംകുളം എംഎൽഎയും തൃശൂർ എംഎൽഎയും ഉൾപ്പെടെയുള്ള എംഎൽഎമാരടക്കമുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് അന്ന് നടത്തിയ പ്രഖ്യാപനം ഈ റോഡ് അന്താരാഷ്ട്ര നിലവാരമുള്ള റോഡായി മാസങ്ങൾക്കുള്ളിൽ മാറും എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ ഭാഷ കടമെടുത്താൽ പാരീസിലെ പോലത്തെ റോഡ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇവിടെ ഇത് നോക്കാനും പറയാനും ആരുമില്ലാത്ത സ്ഥിതിയിലായി മാറിയിരിക്കുന്നു നമ്മുടെ ജില്ലയിലെ സാഹചര്യം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു എന്നുള്ളൊരു തെറ്റ് മാത്രമാണ് തൃശൂർ ജില്ലയിലെ ജനങ്ങൾ ചെയ്ത തെറ്റ്.
പാവറട്ടി ബ്ലോക്ക് പ്രസിഡന്റ് സി.ജെ. സ്റ്റാൻലി അധ്യക്ഷത വഹിച്ചു. കെപിസിസി സെക്രട്ടറി സി.സി. ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ രാജേന്ദ്രൻ അരങ്ങത്ത്, V Venugopal, P K. Rajan, K B. Jayaram, A T. Stephen, Anto Paul, മണ്ഡലം പ്രസിഡന്റുമാരായ ആർ.എം. ബഷീർ, ബി.വി. ജോയ്, ഷാജു തരകൻ, പ്രസാദ് വാഗ, ആന്റോ ലിജു, പി.ബി. ഗിരീഷ്, മഹിളാ കോൺഗ്രസ് നേതാക്കളായ റൂബി ഫ്രാൻസിസ്, മീര ജോസ് എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച രാവിലെ 10 മുതൽ ബുധനാഴ്ച രാവിലെ 10 വരെയാണ് രാപ്പകൽ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ 10-ന് നടക്കുന്ന സമാപന യോഗം മുൻ എംഎൽഎ പി.എ. മാധവൻ ഉദ്ഘാടനം ചെയ്യും. CCTV news, Kecheri.